SREEMULANAGAM ഗ്രാമപഞ്ചായത്തിലെ THOZILURAPU പ്രവർത്തകർ ദുരിതത്തിൽ. കുഴിപ്പള്ളം ചെങ്ങൽത്തോട് ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ദുരിതമനുഭവിക്കുന്നത്. യാതൊരു മുൻകരുതലും എടുക്കാതെയാണ് കഴുത്തറ്റം വെള്ളത്തിൽ ഇവർ ജോലി ചെയ്യുന്നത്.
SREEMULANAGAM പഞ്ചായത്ത് നാലാം വാർഡിലെ കുഴിപ്പള്ളം ചെങ്ങൽ തോട് വൃത്തിയാക്കുന്ന THOZILURAPU പ്രവർത്തകർ വളരെ ദുരിതത്തിലാണ്. കാലുറയ്ക്കാത്ത ചെളിയിൽ കഴുത്തോളം വെള്ളത്തിൽ നിന്നാണ് ഇവർ പണിയെടുക്കുന്നത്. വർഷങ്ങളായി വൃത്തിയാക്കാത്ത തോട് കഴിഞ്ഞ വർഷം THOZILURAPU പ്രവർത്തകർ അപകട സാധ്യതയെ തുടർന്ന് ഒഴിവാക്കുകയായിരുന്നു. THOZILURAPU പ്രവർത്തകരിലെ ഇരുപത് അംഗ സംഘം തൊഴിലിനായി ഓവർസിയർക്ക് അപേക്ഷ നൽകിയപ്പോൾ അപകട സാധ്യത അറിഞ്ഞിട്ടും തങ്ങളെ ദ്രോഹിക്കണം എന്ന ഉദ്ദേശത്തോടെ ഈ തോട് വൃത്തിയാക്കുന്ന പണി നൽകുകയായിരുന്നു എന്ന് പ്രവർത്തകർ പറയുന്നു.
ഒരു ഓവർസിയർ ഉണ്ട് ട്രീസ എന്ന് പറഞ്ഞിട്ട്. ഈ ട്രീസയാണ് നിങ്ങൾ അപേക്ഷ വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ ഈ തോട്ടിൽ തന്നെ പണിയണം എന്ന് പറഞ്ഞ് ഞങ്ങളെ ഈ തോട്ടിലേക്ക് ഇറക്കിയത്. അപ്പം ഞങ്ങൾ ഉള്ള പണി ഞങ്ങൾ ഭംഗിയായിട്ടും നല്ല രീതിയിൽ കൂടെ തന്നെ ഇന്ന് വരെയായിട്ട് യാതൊരു ആപത്തും വരാതെ കൊണ്ട് ഞങ്ങൾ ഈ പണി തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് വേറെ ഇവിടെ പണി ഉണ്ടായിട്ട് തന്നെ ആ പണി തരാതെ ഈ പണി തന്നെ തന്ന് ഞങ്ങൾക്കൊരു പ്രതിരോധ കുത്തിവയ്പ്പ് പോലും വെക്കാതെയാണ് ഞങ്ങളെ ഇരുപത്തൊന്ന് പേരെ, ഇരുപത്തൊന്നിൽ രണ്ട് പേർക്ക് നൂറ് പണി, ബാക്കി പത്തൊമ്പത് പേരെ ഈ തോട്ടിലേക്ക് ഇറക്കിയത്. എന്ത് പണി ചെയ്യാനും ഞങ്ങൾ സന്നദ്ധരാണ്. ഏത് പണി വേണമെങ്കിലും ഞങ്ങൾ ചെയ്യും.
ശുചീകരണ നടപടികൾ തുടങ്ങിയിട്ട് ഒൻപത് ദിവസമായി. ഇതുവരെ പ്രവർത്തകർക്ക് യാതൊരുവിധ പ്രതിരോധ കുത്തിവയ്പ്പുകളും നൽകിയിട്ടില്ല. ഇവരിൽ അറുപത്തഞ്ച് വയസ്സുവരെ പ്രായമുള്ളവരുമുണ്ട്. തോട് പകുതിയോളം വൃത്തിയാക്കി കഴിഞ്ഞു. ബാക്കി ഭാഗങ്ങൾ ആഴം കൂടിയതാണ്. തങ്ങൾക്ക് സ്ത്രീകളാണെന്ന പരിഗണന പോലും നൽകുന്നില്ലെന്നും എത്രയും വേഗം അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. എത്ര ജോലി ചെയ്യാനും ഇവർ സന്നദ്ധരാണ്. എങ്കിലും അപകട സാധ്യതയുള്ള ജോലികൾ നൽകുമ്പോൾ വേണ്ട പ്രതിരോധ നടപടികളെങ്കിലും നൽകി തങ്ങളോട് അധികൃതർ നീതി പുലർത്തണമെന്ന് അവർ ആവശ്യപ്പെടുന്നു.